എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒട്ടും കെമിക്കലൊന്നുമില്ലാതെ hundred percent natural hair dye ആണ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ മിക്ക ആൾക്കാരും നേരിടുന്ന ഒരു പ്രശ്നമാണല്ലോ അകാല നര. മുൻകാലത്തൊക്കെ അമ്പത് വയസ്സ് കഴിഞ്ഞവരിലാണ് നരച്ച മുടി കണ്ടുവരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് നോക്കുമ്പോൾ സ്കൂൾ പഠിക്കുന്ന കുട്ടികൾ മുതൽ ഇരുപത് മുപ്പത് വയസ്സായവരിലും മുടി നരച്ചത് കണ്ടുവരുന്നു. മുടി നരക്കാനുള്ള പ്രധാന കാരണം മെലാനിന്റെ കുറവും പോഷകാഹാരക്കുറവും ക്ലോറിൻ വെള്ളത്തിലുള്ള കുളിയും മാറി വരുന്ന കാലാവസ്ഥയുമാകാം. നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടി കെമിക്കൽ ഡൈ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നു. പെട്ടെന്ന് തന്നെ മുടി കറുത്ത് കിട്ടുന്നു. എന്നാൽ കൂടുതൽ മുടി നരക്കാനും പല ആരോഗ്യ പ്രശ്നങ്ങളും അലർജി പ്രശ്നങ്ങളും വരാൻ സാധ്യതയേറെയാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഹെയർ ഡൈ ആകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഈ ഹെയർ ഡൈ തയ്യാറാക്കാൻ നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തുന്നതും കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതുമായ വെറ്റിലയാണ്. വെറ്റിലക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ദഹന പ്രശ്നത്തിനും വായ്നാറ്റത്തിനും വെറ്റില ചവയ്ക്കുന്നത് നല്ലതാണ്. പണ്ട് കാലങ്ങളിൽ ബുദ്ധി വളർച്ചയ്ക്ക് ചെറിയ കുട്ടികൾക്ക് തേനിൽ വെറ്റില നീര് ചാലിച്ച് കൊടുക്കാറുണ്ട്. കരൾ രോഗത്തിന് വെറ്റില നീര് ചവച്ചരയ്ക്കുന്നത് നല്ലതാണ്. പൂജാ ആവശ്യങ്ങൾക്കും ദക്ഷിണ കൊടുക്കാനും വെറ്റില ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല മുടി സംരക്ഷണത്തിലും വെറ്റില ഒട്ടും പിന്നിലല്ല കേട്ടോ. മുടിക്കാവശ്യമായ നിരവധി പോഷകങ്ങളും ആന്റി മൈക്രോബയൽ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ധാരാളമുണ്ട്. ഇത് മുടിക്ക് തിളക്കവും നിറവും വർദ്ധിപ്പിക്കുന്നു. വെറ്റിലയിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയത് കൊണ്ട് തന്നെ മുടിയുടെ അറ്റം പൊട്ടുന്നത് ഇല്ലാതാക്കുന്നു. തലയിലെ ചൊറിച്ചിലും ഫംഗസും മാറാൻ നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ വെറ്റില കൊണ്ട് ഹെയർ ഡൈ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടുവരാം. ഹെയർ ഡൈ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ ഒരു കട്ടൻ ചായ തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഗ്യാസ് അടുപ്പിൽ ഒരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. വെള്ളം നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. വെള്ളം ഇത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടി എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് എടുക്കണം, എന്നാലേ നല്ലൊരു കളർ കിട്ടുള്ളൂ. ഇനി വെള്ളം നല്ല പോലെ തിളച്ച് കുറുകി വന്നിട്ട് ഒരു ഗ്ലാസ് ഉള്ളത് അര ഗ്ലാസ് ആയിട്ട് വരണം. അതുവരെ നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇത് നമ്മുടെ കട്ടൻ ചായ നല്ല പോലെ തിളച്ച് കുറുകി വന്നിട്ട് ഏകദേശം ഒരു അര ഗ്ലാസ് ആയി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് തണുത്ത് വരട്ടെ. ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് മെയിനായിട്ട് വേണ്ടത് വെറ്റിലയാണ്. ഞാനിവിടെ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാടൻ വെറ്റിലയാണ്. ഇനി ഈ വെറ്റില നമുക്ക് അരച്ച് ജ്യൂസാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് ഇത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് കൈ കൊണ്ട് തന്നെ നമുക്ക് മുറിച്ച് മുറിച്ചിടാവുന്നതാണ്.
വെറ്റില ഞാൻ മുഴുവനായിട്ട് തന്നെ ഞാൻ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നത് ഒരു ആറ് പനിക്കൂർക്കില എടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടി ചേർത്ത് കൊടുക്കാം. എല്ലാ അലർജി പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. തുമ്മലും ജലദോഷമൊക്കെ വരുന്നത് ഇല്ലാതാക്കും. ഡൈ ഒക്കെ തേച്ച് കഴിഞ്ഞാൽ ചില ആൾക്ക് അലർജി പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ പനിക്കൂർക്കില ചേർത്ത് കൊടുത്താൽ അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. ഈ തണ്ടോടെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെറ്റിലയുടെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു പന്ത്രണ്ടോളം ചെമ്പരത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നാടൻ ചെമ്പരത്തിയാണ്. ഇതുപോലെ അഞ്ചിതളുള്ള ചെമ്പരത്തി പൂവാണ് നമുക്ക് വേണ്ടത്. ചെമ്പരത്തി പൂവിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പണ്ടൊക്കെ നമ്മൾ എണ്ണ കാച്ചുമ്പോഴും താളിയാക്കാനൊക്കെ നമ്മൾ ചെമ്പരത്തി പൂവ് ഉപയോഗിക്കാറുണ്ട്. മുടി നല്ല പോലെ തഴച്ച് വളരാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ല ഒരു തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല പോലെ വളരാനൊക്കെ സഹായിക്കുന്നുണ്ട് ചെമ്പരത്തി പൂവ്. ഇനി ചെമ്പരത്തി പൂവും വെറ്റിലയുടെ കൂടെ തന്നെ അരച്ചെടുക്കാം. നമ്മൾ ചെമ്പരത്തി പൂവ് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന ഈ പൂമ്പൊടി നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് കളയാം. അതുപോലെ തന്നെ ഇതിൻ്റെ അറ്റത്ത് കാണുന്ന ഈ പച്ച കളറുള്ള ഈ ഭാഗവും നമുക്ക് കളയാം. പൂമ്പൊടി ചില ആൾക്ക് അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതുകൂടി കളഞ്ഞിട്ട് നമുക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. കട്ടൻ ചായ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ചായപ്പൊടിയുടെ മുകൾ ഭാഗത്ത് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ മുഴുവൻ സത്തും നമുക്ക് കിട്ടും. ഇനി നമുക്കിത് അരിയാൻ ആവശ്യമായിട്ടുള്ള കട്ടൻ ചായ ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. വെറ്റിലയും ചെമ്പരത്തിപ്പൂവും പനിക്കൂർക്കിലയും നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ അരഞ്ഞതുകൊണ്ട് തന്നെ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഡൈ തയ്യാറാക്കാം. ഡൈ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു തുരുമ്പിച്ച ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇരുമ്പിൽ അയേൺ ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല തുരുമ്പിൽ ഫെറിക് ഓക്സൈഡ് അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഡൈക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും സഹായിക്കും. നിങ്ങളെ കയ്യിൽ ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ മറ്റോ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഇരുമ്പിൻ്റെ ചെറിയ കഷ്ണങ്ങളോ അതല്ലെങ്കിൽ ആണിയോ ഇട്ട് കൊടുത്താൽ മതി, നല്ല കറുപ്പ് കളർ കിട്ടിക്കോളും. ഇതിലേക്ക് ആദ്യം മൈലാഞ്ചിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പൊടികളൊക്കെ എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് എടുക്കണം. അതുപോലെ തന്നെ എക്സ്പീരി ഡേറ്റ് ഒന്നും കഴിഞ്ഞു പോകരുത്. നല്ല ബ്രാൻഡൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കപ്പൊടിയാണ്. മൈലാഞ്ചിപ്പൊടിയും നെല്ലിക്കപ്പൊടിയും ഒക്കെ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. മുടി നല്ല പോലെ വളരാൻ വേണ്ടിയിട്ടും താരൻ മാറാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പൊടികളും കൂടി നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഈ പൊടികളൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഏറൊന്നും കിടക്കാത്ത രീതിയിൽ നമ്മൾ വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത പ്രാവശ്യത്തെ ഉപയോഗത്തിൽ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കേട് വരും. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഭൃംഗരാജ പൗഡറാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം.
നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത് രണ്ട് ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഭൃംഗരാജ് പൗഡറുമാണ് ചേർത്ത് കൊടുത്തത്. ഇനി മൂന്ന് പൗഡറും കൂടി നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മളിത് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടാണുള്ളത്. നമുക്ക് കുറച്ചുകൂടി ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് ലൂസായി പോകാൻ പാടില്ല. ഇതിപ്പോൾ നല്ല പോലെ തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ തലയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു എട്ട് പത്ത് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വെറ്റിലയും ചെമ്പരത്തിപ്പൂവും കൊണ്ടുള്ള ഹെയർ ഡൈ ഇതാ ഇവിടെ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് മുടിയിൽ പുരട്ടേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒട്ടും തന്നെ എണ്ണമയമില്ലാതെ മുടിയിലായിരിക്കണം നമ്മൾ പുരട്ടി കൊടുക്കേണ്ടത്. നമ്മൾ തലയിൽ പുരട്ടിക്കഴിഞ്ഞതിന് ശേഷം മാക്സിമം രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ തല കഴുകാൻ പാടുള്ളൂ. തല കഴുകി കഴിഞ്ഞതിന് ശേഷം സോപ്പോ ഷാമ്പോ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീര്യം കുറഞ്ഞ ഏതെങ്കിലും ഷാമ്പുവോ താളിയോ ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിത് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഉപയോഗിക്കണം, എന്നാൽ നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ കെമിക്കൽ അടങ്ങിയ ഡൈ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കറുപ്പ് കളർ കിട്ടും. നമുക്ക് ആ ഒരു റിസൾട്ട് ഇതിൽ പ്രതീക്ഷിക്കരുത്. നമ്മൾ naturalhairdye നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ സ്വാഭാവിക നിറം നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വെറ്റിലയും ചെമ്പരത്തിപ്പൂവും കൊണ്ടുള്ള ഹെയർ ഡൈ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ ശേഷം അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.